Suresh Gopi, Mohanlal, Prithviraj, Mammootty, Kunchacko Boban, Fahadh Faasil, Tovino Thomas, Asif Ali, Dulquer Salmaan, Jayasurya, Nivin Pauly, അവസാനം നസ്ലിൻ വരെയുണ്ട്. ഏഹ് അപ്പോ ഈ പറയപ്പെടുന്ന ഏത് റേഞ്ചിൽപ്പെട്ട നടനാണ് ഉണ്ണിമുകുന്ദൻ? ഈ പറയപ്പെടുന്ന ജയസൂര്യക്കും ഫഹദ് ഫാസിലിനും ജയറാമിനും ടോവിനോയ്ക്കും ഒക്കെ മുകളിൽ ഉണ്ണിമുകുന്ദൻ സ്ഥാനം നേടിയിട്ടുണ്ട്.
ഉണ്ണിമുകുന്ദനുണ്ട്.
അവിടെ മോഹൻലാലുണ്ട്, മമ്മൂട്ടിയുണ്ട്, സുരേഷ് ഗോപിയുണ്ട്, എല്ലാവരുമുണ്ട്. ഇതൊന്നുമല്ല, ഉണ്ണിമുകുന്ദനോട് ഒരു പ്രത്യേകമായ വേർതിരിവ് എല്ലാ മേഖലയിലും നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. മൈജിക്കും വിവോയ്ക്കും ഒന്നും, വിവോ എന്ന് പറയുമ്പോൾ മൈജി തന്നെയാണ്. അതായത് ആ മൈജിയുടെ സ്പോൺസേഴ്സിന് ഒരു പക്ഷേ ഉണ്ണിമുകുന്ദനെ ദഹിച്ചു കാണില്ല.
അമ്മയുടെ മുപ്പത്തി ഒന്നാമത്തെ ജനറൽ ബോഡി മീറ്റിംഗ് ഇന്നിപ്പോ കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പുറത്തുവിട്ട എല്ലാ പോസ്റ്റുകളും നോക്കിയാലും ഒരു മലയാള സിനിമയിലെ തന്നെ എല്ലാ താരങ്ങളും അതിനകത്തുണ്ട്. പക്ഷെ രണ്ടേ രണ്ട് മുഖങ്ങൾ അവർ പുറത്തുവിട്ടുള്ള പോസ്റ്റുകൾ നമ്മൾ കണ്ടിട്ടില്ല. ഒന്ന് ഉണ്ണിമുകുന്ദനും മറ്റൊന്ന് പ്രമുഖ താരങ്ങളായിട്ടുള്ള ഉണ്ണിമുകുന്ദനും ജയറാമുമാണ് ആ പോസ്റ്ററിൽ ഇല്ലാത്തത്. എന്തുകൊണ്ടായിരിക്കാം അവരെ ഒഴിവാക്കിയതാണോ അതോ ഇനി വരാതിരിക്കുന്നതാണോ?
വരാ വരാതിരിക്കാ വരാതിരുന്നത് കൊണ്ട് പോസ്റ്ററിൽ വെച്ചില്ല, അല്ലെങ്കിൽ വരാൻ അസൗകര്യം ഉണ്ടതുകൊണ്ട് പോസ്റ്റർ വെച്ചില്ല എന്ന് പറയുകയാണെങ്കിൽ അത് ജയറാമിന്റെ കാര്യത്തിലാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ജയറാം ഇന്ന് മലയാള സിനിമകളിലൊന്നും അധികം അഭിനയിക്കുന്നില്ല, മറ്റ് അന്യഭാഷാ ചിത്രങ്ങളിലാണ് അദ്ദേഹം, കേരളത്തിലേ ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ടായിരിക്കാം ജയറാമിന്റെ പടം അതിനകത്തുനിന്ന് ഒഴിവാക്കപ്പെട്ടത്.
അതെ
പക്ഷേ ഉണ്ണിമുകുന്ദന്റെ കാര്യം അങ്ങനെയല്ല. ഇത് മുപ്പത്തിയൊന്നാമത്തെ ജനറൽ ബോഡിയാണ്. മുപ്പതാമത്തെ ജനറൽ ബോഡി തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന ട്രഷററാണ് ഉണ്ണിമുകുന്ദൻ. അപ്പോൾ സംസ്ഥാന ട്രഷറായ ഉണ്ണിമുകുന്ദൻ കഴിഞ്ഞ പ്രശ്നങ്ങൾ വന്നപ്പോൾ അത് അറിയാലോ, അമ്മ മോഹൻലാലിന്റെ അധ്യക്ഷതയിൽ കൂടി അമ്മയെ A dot M dot M dot A ആക്കേണ്ടി വരുന്ന അങ്ങനെ വിശേഷിക്കപ്പെടേണ്ട കുറേ പ്രക്രിയകളിലൂടെ കടന്നുപോയിട്ടുണ്ടായിരുന്നു.
അതെ
ഈ സമയത്ത് ഉണ്ണിമുകുന്ദൻ രാജി വെച്ചിട്ടുണ്ടായിരുന്നു, രാജി കൊടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ആ കമ്മിറ്റി തന്നെയാണ് തുടർന്ന് പോകുന്നത് കൊണ്ട് ഇന്ന് പുതിയ കമ്മിറ്റി തിരഞ്ഞെടുക്കുന്ന ഈ സമയം വരെ ഉണ്ണിമുകുന്ദൻ ആരാണ്?
ഈ സാഹചര്യത്തിൽ അതെ.
ഈ അമ്മയുടെ സംസ്ഥാന ട്രഷററാണ്. സംസ്ഥാന ട്രഷററുടെ പടം എന്തുകൊണ്ട് പോസ്റ്ററുകളിൽ ഇല്ല എന്നൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. ഹർഷ ചോദിക്കുന്ന ചോദ്യം അവിടെ പ്രസക്തമാണ്.
അപ്പോ
പറയൂ.
അല്ല, ഇപ്പൊ ഉണ്ണിമുകുന്ദന്റെ പേരിൽ ഇപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ നമ്മൾ ഈ കുറച്ച് ആളുകളായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു കാരണം കൊണ്ട് അപ്പൊ ഉണ്ണിമുകുന്ദനെ ഇവരായിട്ട് തന്നെ അമ്മ ഒഴിവാക്കിയതാണ് എന്നാണോ പറഞ്ഞു വരുന്നത്?
അല്ല, അമ്മ ഒഴിവാക്കുകയാണെങ്കിൽ ഇപ്പം ഇതിനകത്ത് ദിലീപിന്റെ പടമില്ല. ദിലീപിന്റെ പടം എന്തുകൊണ്ട് ഇല്ല എന്നുള്ളത് നമുക്കറിയാം. അമ്മയിൽ നിന്ന് ദിലീപ് വിട്ടു നിൽക്കുകയാണെങ്കിൽ അകറ്റി നിർത്തിയിരിക്കുകയാണെന്നാണ് പൊതുവെ പറയുന്നത്.
അതെ
സിദ്ദിഖിന്റെ പടമില്ല. കാരണം സിദ്ദിഖിന്റെ പടമില്ലാത്തത് സിദ്ദിഖിന്റെ പേരിലുള്ള കേസുകളും കാര്യങ്ങളും ഉണ്ടായിരിക്കും. മാത്രമല്ല, ഒരുപാട് നടന്മാരുടെ ഫോട്ടോ ഇതിനകത്തില്ല. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ജഗതി ചേട്ടൻ ഈ പരിപാടി പങ്കെടുക്കുന്നുണ്ട്.
അതെ
അപ്പം അദ്ദേഹത്തിന്റെ പോലും ചിത്രം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല ഈ പോസ്റ്റർ. പക്ഷേ നിങ്ങൾ ചിന്തിക്കണം, ഇതിനകത്ത് സുരേഷ് ഗോപി, മോഹൻലാൽ, നായക നടന്മാരുടെ പേരാണ് പറയുന്നത്. സുരേഷ് ഗോപി, മോഹൻലാൽ, പൃഥ്വിരാജ്, മമ്മൂട്ടി, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, ടോവിനോ തോമസ്, ആസിഫ് അലി, ദുൽഖർ സൽമാൻ, ജയസൂര്യ, നിവിൻ പോളി, അവസാനം നസ്ലിൻ വരെയുണ്ട്. ഏഹ് അപ്പോ ഈ പറയപ്പെടുന്ന ഏത് റേഞ്ചിൽപ്പെട്ട നടനാണ് ഉണ്ണിമുകുന്ദൻ? ഒന്ന് ആലോചിക്കണം. ഉണ്ണിമുകുന്ദൻ ഏത് റേഞ്ചിൽപ്പെട്ട നടനാണ്? ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്നത് ഇന്ന് മലയാളത്തിൽ ഈ പറയപ്പെടുന്ന ടോവിനോടൊപ്പമോ അല്ലെങ്കിൽ നിവിൻ പോളിക്കൊപ്പമോ മുകളിലോ ഒക്കെ പ്രതിഷ്ഠിക്കാവുന്ന ഹിറ്റ് ചിത്രങ്ങൾ തന്നിട്ടുള്ള മലയാളത്തിലെ നടനാണ്.
അതെ
അതിനുമപ്പുറത്ത് അമ്മയുടെ സംസ്ഥാന ട്രഷററാണ്. അല്ലെങ്കിൽ ഈ ഉണ്ണിമുകുന്ദന്റെ രാഷ്ട്രീയമാണ് ഇവരുടെ പ്രശ്നമെങ്കിൽ, അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ ഉണ്ണിമുകുന്ദനുമായിട്ട് അവസാനം നടന്ന സംഭവം എന്താ? ഉണ്ണിമുകുന്ദന്റെ മാനേജർ എന്ന് പറയപ്പെടുന്ന ആൾ ഉണ്ണിമുകുന്ദൻ അയാളെ മർദ്ദിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നു. അതിൽ ഈ പറയപ്പെടുന്ന അമ്മയും താരസംഘടനയും മറ്റ് സിനിമാ സംഘടനകളും ഒക്കെ ഈ വിഷയം കേട്ടതാണ്. ഉണ്ണിമുകുന്ദന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് പറഞ്ഞ് ഏത് പറഞ്ഞ് കോംപ്രമൈസ് ആക്കി എന്നൊക്കെയാണ് പുറമേ കേൾക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പോലും ലഭ്യമല്ല.
അതെ,
ഉണ്ണിമുകുന്ദൻ മർദ്ദിക്കുന്നത് ലഭ്യങ്ങൾ ഇതിനകത്ത് ഇതിന്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉണ്ണിമുകുന്ദൻ കൃത്യമായി പത്രസമ്മേളനം വിളിക്കുന്നു, കാര്യങ്ങൾ വിശദീകരിച്ചതാണ്. അപ്പോ അതിന്റെ പേരിലുള്ള ഒരു മാറ്റി നിർത്തലാണെങ്കിൽ ഇത് തുറന്നു പറയാനുള്ള ഉത്തരവാദിത്തം ആർക്കുണ്ട്? അമ്മയ്ക്കുണ്ട്. അല്ല, അതല്ല, ഇനി ഉണ്ണിമുകുന്ദനോടുള്ള അസൂയയാണോ? കാരണം ഉണ്ണിമുകുന്ദന്റെ അടുത്തിടെ ഇറങ്ങുന്ന എല്ലാ സിനിമകളും അത്യാവശ്യം മാന്യമായ കളക്ഷൻ നേടുന്നൊരു സിനിമയാണ്. ഉണ്ണി
പക്ഷെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. കാര്യം ലാസ്റ്റ് ഇറങ്ങിയ സിനിമയൊക്കെ അധികം ശ്രദ്ധിക്കപ്പെടാതെ അല്ലെങ്കിൽ അധികം വിജയങ്ങളല്ലാതെ പോയ ചിത്രങ്ങളായിരുന്നു.
ഏത് സിനിമയാണ്?
ഇപ്പൊ മാർക്കോയ്ക്ക് ശേഷം ഇറങ്ങിയ സിനിമയൊക്കെ മാർക്കോ ഇറങ്ങിയ സമയത്ത് അത് ഹൈപ്പ് ഉണ്ടായി, അല്ലെങ്കിൽ അതിനുശേഷം ഇറങ്ങിയ സിനിമ താഴേക്ക് പോയത് കൊണ്ടാണല്ലോ ഉണ്ണിമുകുന്ദന് ഫ്രസ്ട്രേഷൻ ആയതുകൊണ്ടാണ് മാനേജറെ തല്ലിയത് എന്ന് വരെയുള്ള വാർത്തകൾ വന്നിരുന്നത്.
അല്ല, മാർക്കോ ഇറങ്ങി അല്ല, അത് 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 മാനേജറുടെ വേർഷനാണ്.
അപ്പോ
അതിന്റെ കൃത്യമായ സത്യസന്ധമായ വാർത്തകളൊക്കെ പുറത്തു വന്നതാണ്. അല്ല, ഒരു സിനിമ ഒന്ന് ഡൗൺ ആയാൽ, അല്ലെങ്കിൽ മാളികപ്പുറം കഴിഞ്ഞ് മാർക്കോ കഴിഞ്ഞ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറേ സിനിമകൾ, അല്ലെങ്കിൽ തന്നെ നമുക്ക് ഉണ്ണിമുകുന്ദന്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. ഉണ്ണിമുകുന്ദൻ ഇൻഡസ്ട്രിയിലേക്ക് വന്ന് മല്ലു സിംഗ് പോലെയുള്ള ഹിറ്റുകളൊക്കെ സമ്മാനിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ സിനിമകളൊന്നും വലിയ ശ്രദ്ധിക്കാതെ പോയൊരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ നിന്ന് മാറി പിന്നീട് വീണ്ടും അദ്ദേഹം സജീവമാവുകയും സിനിമകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിൽ ഉണ്ണിമുകുന്ദൻ ഫിലിംസ് എന്ന പേരിൽ, യു എം എഫ് എന്ന പേരിൽ പുതിയ പ്രൊഡക്ഷൻ കമ്പനി ഉണ്ടാക്കുകയും അതിന്റെ പേരിൽ ചെയ്ത സിനിമകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പോവുകയും അവാർഡുകൾ വാങ്ങിക്കൂട്ടുകയും ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. മാർക്കോയ്ക്ക് ശേഷം, അല്ലെങ്കിൽ മിഖായേൽ അദ്ദേഹത്തിന്റെ വില്ലിന് ശേഷം, മാർക്കോയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഒരു സിനിമ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന ഒരു സിനിമ മാത്രമാണ് വന്നത്, വലിയ വലിയ തരംഗം ഉണ്ടാക്കാതെ പോയത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ സൂപ്പർ താരങ്ങളുടെയൊക്കെ ഒരുപാട് സിനിമകൾ അത്തരത്തിൽ ഒരു തരംഗവും ഇല്ലാതെ മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ അടക്കമുള്ള സിനിമകൾ അത്തരത്തിൽ പോകുന്നുണ്ട്. ഇതൊന്നുമല്ല, ഉണ്ണിമുകുന്ദനോട് ഒരു പ്രത്യേകമായ വേർതിരിവ് എല്ലാ മേഖലയിലും നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അദ്ദേഹം പറയുന്ന രാഷ്ട്രീയത്തിന്റെ പ്രശ്നമാകാം. നോക്കൂ, മലയാള സിനിമയിൽ ഇന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട അല്ലെങ്കിൽ രാഷ്ട്രീയ ചായ്വുള്ള ആളുകളുണ്ട്. ഇപ്പൊ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആള് ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് സംസ്ഥാന കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനോട് പോലും ഇല്ലാത്ത വേർതിരിവാണ് ഈ പറയപ്പെടുന്ന സിനിമാ മേഖലയിൽ ഉണ്ണിമുകുന്ദനോട് ഒരു കൂട്ടം ആളുകൾ കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ പറയുന്നവരെ കുറ്റം പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
ഉണ്ണിമുകുന്ദനോട് കാണിക്കുന്നത്, അതായത് ഇപ്പൊ ഈ സിനിമാ മേഖലയിലുള്ളവർ തന്നെ ഉണ്ണിമുകുന്ദനെ മാറ്റി നിർത്തുകയാണ് എന്നുള്ളൊരു ഇൻഡയറക്ട് മീനിങ് ആണ് പറയുന്നത്.
അത് ഉറപ്പായിട്ടും ഞാൻ പറയട്ടെ, ഈ പ്രമുഖ താരങ്ങളെ കൊണ്ട് മാറ്റി നിർത്തുക, അതായത് മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം പോലെയുള്ള താരങ്ങളെ കൊണ്ട് മാറ്റി നിർത്തുക, അടുത്ത ഘട്ടത്തിലേക്ക് എടുക്കുക. പൃഥ്വിരാജ് മുതൽ താഴേക്ക് വരുന്ന താരങ്ങളെ എടുത്തു കഴിഞ്ഞാൽ ഈ താരങ്ങളിൽ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ പറയുന്ന താരങ്ങൾ ആരും തന്നെ ഇല്ല.
അതെ,
എന്നാൽ തനിക്ക് ആരാധനയുള്ള മനുഷ്യൻ ഇന്ന ആളാണെന്നും തനിക്ക് ഇഷ്ടപ്പെട്ട തന്റെ മതവിശ്വാസങ്ങളിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നും ആ ആരാധനാക്രമങ്ങളെയും ആഘോഷങ്ങളെയും ആഘോഷിക്കുകയും ചെയ്യുന്ന ആളാണെന്നും ഉണ്ണിമുകുന്ദൻ പറഞ്ഞു വെക്കുന്നിടത്താണ് ഉണ്ണിമുകുന്ദൻ ഇവരുടെയൊക്കെ ശത്രുവാകുന്നത് എന്നുള്ളതാണ്. ആ ശത്രുത തന്നെയാണോ അമ്മയുടെ പോസ്റ്ററുകളിൽ? അതല്ലെങ്കിൽ പിന്നെ അവരുടെ സ്പോൺസേഴ്സ് ആയിട്ടുള്ള മൈജിക്കും വിവോയ്ക്കും ഒന്നും, വിവോ എന്ന് പറയുമ്പോൾ മൈജി തന്നെയാണ്, അതായത് ആ മൈജിയുടെ സ്പോൺസേഴ്സിന് ഒരു പക്ഷേ ഉണ്ണിമുകുന്ദനെ ദഹിച്ചു കാണില്ല. അതിനെ അങ്ങനെയും വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യത്തിനാണ് അദ്ദേഹത്തിനെ മാറ്റി നിർത്തേണ്ട കാര്യം? ഇനി സാധാരണഗതിയിൽ ഉണ്ണിമുകുന്ദൻ ഇനി ഇവരുടെ ഇവർക്ക് തോന്നുകയാണ് ഉണ്ണിമുകുന്ദനെ ഈ പരിപാടിക്ക് വിളിക്കാനുള്ള ക്വാളിറ്റി ഉള്ള ഒരാളല്ല, അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദനെ ഇവരുടെയൊക്കെ കൂടെ ഫോട്ടോയിൽ ഇരിക്കേണ്ടുന്ന ഒരാളല്ല എന്ന് ഈ ഈ സംഘടനയ്ക്ക് തോന്നുകയാണെങ്കിൽ ദാ അതിന്റെ താഴെ ജൂൺ മാസം ഒമ്പതാം തീയതി അവരൊരു കേരള ഗ്രാൻഡസ്റ്റ് വെഡിങ് ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ പേജിൽ ഒരു കൊളാബ് വന്നിട്ടുണ്ട്. ഈ കൊളാബ് പോസ്റ്റിനകത്ത് ഉണ്ണിമുകുന്ദനുണ്ട്. ദേ ഇരിക്കുന്ന ഉണ്ണിമുകുന്ദനാണ് ഏറ്റവും മുകൾ നിരയിൽ. അതായത് ഈ പറയപ്പെടുന്ന ജയസൂര്യക്കും ഫഹദ് ഫാസിലിനും ജയറാമിനും ടോവിനോയ്ക്കും ഒക്കെ മുകളിൽ ഉണ്ണിമുകുന്ദൻ സ്ഥാനം നേടിയിട്ടുണ്ട്.
ഉണ്ണിമുകുന്ദനുണ്ട്.
അവിടെ മോഹൻലാലുണ്ട്, മമ്മൂട്ടിയുണ്ട്, സുരേഷ് ഗോപിയുണ്ട്, എല്ലാവരുമുണ്ട്. ആ ഇത് സംസ്ഥാന ട്രഷറർ ആയതുകൊണ്ടാണ് ആർക്ക് ഉണ്ണിമുകുന്ദൻ ആ പോസ്റ്റ് കിട്ടുന്നത്.
ഉണ്ണിമുകുന്ദൻ
അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ജയറാമിനേക്കാൾ വലിയ ആളൊന്നുമല്ല മലയാള സിനിമയിൽ ഉണ്ണിമുകുന്ദൻ. അതുകൂടി ഞാൻ ചേർത്ത് പറയാം. ജയറാം ചെയ്തു വെച്ച വേഷങ്ങളുടെ അത്രയൊന്നും ഉണ്ണിമുകുന്ദൻ ചെയ്തിട്ടില്ല.
ഉണ്ണിമുകുന്ദൻ ചെയ്തിട്ടില്ല.
അപ്പൊ ജൂൺ മാസം ഒമ്പതാം തീയതി അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന, ഒരു കൊളാബ് ചെയ്തിരിക്കുന്ന അമ്മയുടെ ബ്രാൻഡഡ് ലോഗോ ഉള്ള ഒരു പരിപാടിയിൽ അമ്മ സ്പോൺസർ ചെയ്യുന്ന അല്ലെങ്കിൽ അമ്മ നടത്തുന്ന ഒരു പരിപാടിക്ക് ഉണ്ണിമുകുന്ദന്റെ ഫോട്ടോ ഉണ്ട്. പക്ഷേ ഈ പറയപ്പെടുന്ന ഈ ജൂൺ ഈ ഈ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ജനറൽ ബോഡി മീറ്റിംഗിന്റെ പോസ്റ്ററിൽ എന്തുകൊണ്ട് ഉണ്ണിമുകുന്ദന്റെ ഫോട്ടോ ഇല്ല? ഇന്ന് ഉണ്ണിമുകുന്ദൻ ഈ പരിപാടിയിൽ
എന്തായാലും ഇനിയിപ്പോ നമുക്കറിയാം, ഇപ്പം ഈ ഒരു അമ്മയുടെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഇത് ഇപ്പൊ നമ്മൾ പറയുന്ന പോലെയുള്ള പല വിവാദങ്ങളും ഇനിയും പുറപ്പെടുമ്പോൾ അവരെന്തെങ്കിലും ഒരു ന്യായീകരണം പുറത്തു കൊണ്ടുവരുമായിരിക്കാം.
അല്ല ഞാൻ കൊണ്ടുവരുമായിരിക്കാം. ഞാൻ മനസ്സിലാക്കുന്നത് ഉണ്ണിമുകുന്ദൻ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ്. ഉണ്ണിമുകുന്ദൻ മാത്രമല്ല, ഈ പോസ്റ്റർ ഇരിക്കുന്ന ഒട്ടുമിക്ക പ്രമുഖ താരങ്ങളും ഈ പരിപാടിയിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
അവർക്കൊന്നും ഇതിനോട് താല്പര്യമില്ല എന്നുള്ളതാണ് അതിന്റെ കാരണം. ഇപ്പോൾ ഞാൻ ഈ ചർച്ച എടുക്കുന്നതിന് തൊട്ട് മുമ്പ് കയറുമ്പോൾ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു ചാനൽ. ആ ചാനലിൽ അവർ ലേലം വിളിക്കുകയാണ്. മുപ്പത്തിരണ്ട് inch L E D T V ഒക്കെ മോഹൻലാലിൽ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സംഘടന കൊണ്ട് കുറെ സിനിമാക്കാരായ കലാകാരന്മാർക്ക്, പ്രായ പ്രായമായ അമ്മമാർക്കൊക്കെ അച്ഛന്മാർക്കൊക്കെ പ്രയോജനം കിട്ടുന്നത് മാറ്റി നിർത്തിയാൽ ഈ സംഘടന കൊണ്ട് ഇവിടെ സമൂഹത്തിന് സത്യം പറഞ്ഞാൽ ഒരു പ്രയോജനവും ഇല്ല എന്നുള്ളതാണ്.
ഇതിപ്പോ ഇപ്പൊ ചേട്ടൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇപ്പൊ പല പ്രമുഖരും വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന മധു പോലെയുള്ള വലിയ വലിയ താരങ്ങൾ ഓൺലൈനിലൂടെ തന്നെ ഇത് പങ്കെടുക്കുകയും അങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ ഇപ്പൊ കണ്ടിരുന്നു ഓൺലൈനിലൂടെ.
ഇതൊക്കെ ഷോ അല്ലേ?
അതെ,
ഇതൊക്കെ കുറെ ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടിയുള്ള ഷോ പരിപാടിയാണ്, അവർക്ക് ആഘോഷിക്കാനുള്ള പരിപാടി. അവർ നടത്തിക്കോട്ടെ. സത്യം പറഞ്ഞാൽ ഇതൊന്നും ചർച്ച ചെയ്യുകയേ ചെയ്യരുത്. പക്ഷേ ഒരു ഒരു മനുഷ്യൻ അയാളുടെ രാഷ്ട്രീയം പറഞ്ഞതിന്റെ പേരിൽ അല്ലെങ്കിൽ അയാൾക്ക് രാഷ്ട്രീയ ചായ്വ് കാണിക്കുന്നു എന്നതിന്റെ പേരിൽ മാറ്റി നിർത്തുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ അത് അങ്ങനെ അല്ലെങ്കിൽ അവരാണ് അതിനെ വിശദീകരിക്കേണ്ടത്. എന്തുകൊണ്ട് ഉണ്ണിമുകുന്ദന്റെ ചിത്രങ്ങൾ പോസ്റ്ററില്ല, എന്തുകൊണ്ട് സംസ്ഥാന ട്രഷററായിരിക്കെ നടത്തുന്ന ഒരു പരിപാടിയിൽ ഉണ്ണിമുകുന്ദൻ പങ്കെടുത്തില്ല എന്ന നിലപാട് അറിയിക്കേണ്ടത് അമ്മയും ഈ പറയപ്പെടുന്ന ഉണ്ണിമുകുന്ദനുമാണ്.